Perinthalmanna KIMS അൽഷിഫയിൽ ദേശീയ ഹാൻഡ് സർജറി ദിന രോഗി സംഗമം നടന്നു. മോട്ടിവേഷൻ സ്പീക്കറും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു. 6 വർഷങ്ങൾ, 5000-ത്തിലധികം സർജറികൾ, അതിലുപരി ജീവിതത്തിന്റെ സന്തോഷങ്ങളിലേക്ക് കടന്നു കയറിയ നിരവധി മനുഷ്യർ. അതിൽ 2 വയസ്സുകാരി മുതൽ 75 വയസ്സ് വരെയുള്ളവർ. എല്ലാവർക്കും പറയാനുള്ളത് ഏതോ ദുർനിമിഷത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട ശരീരത്തിലെ അവയവങ്ങൾ വിദഗ്ധമായി തുന്നിച്ചേർത്ത് ജീവിതത്തിലേക്ക് തിരികെ എത്തിയ അസുലഭ മുഹൂർത്തങ്ങളെക്കുറിച്ച്. അത് പങ്കുവെക്കാൻ അവർ ഒത്തുകൂടി. ദേശീയ ഹാൻഡ് സർജറി ദിനാചരണത്തിന്റെ ഭാഗമായി Perinthalmanna KIMS Alshifa hand and wrist സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അപകടങ്ങളിലോ മറ്റോ അറ്റുപോകുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്ത കൈഭാഗങ്ങൾ ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലർ സർജറിയിലൂടെ വിദഗ്ധമായി പുനഃസ്ഥാപിച്ച് സ്വജീവിതത്തിലേക്ക് തിരികെ വന്നവരുടെയും കുടുംബാംഗങ്ങളുടെയും സംഗമം.
സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടല്ലോ, നമ്മുടെ ഒരു മാനസിക ശക്തി, അതാണ് വേണ്ടത് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. അപ്പൊ അത് ആ സർജറി കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം തന്നെ രണ്ടുപേരും ഡോക്ടേഴ്സ് രണ്ടുപേരും വന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ് എല്ലാം നമ്മുടെ രോഗിയോട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവർക്കത് മനസ്സിലാക്കി കൊടുത്ത് അവര് അതിന്ന് റിക്കവർ ആവണമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നത്. അത് വളരെയധികം എന്നെ ഉപകാരപ്പെടുത്തി. അതിനുശേഷം ഞാൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലത്തെ കൈ ഇങ്ങനെ ആയി പോയെങ്കിലും നമുക്ക് ദൈവം രണ്ട് കൈ തന്നിട്ടുണ്ട്, ലെഫ്റ്റും തന്നിട്ടുണ്ട്. നമ്മൾ ലെഫ്റ്റ് വെച്ച് കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ മുന്നോട്ട് പോവുക, അല്ലാതെ ഇതൊരു ഡിഫോമിറ്റി ആയിട്ട് മുന്നോട്ട് അത് അങ്ങനെ കണക്കാക്കി പോകരുത്.
കൈവിട്ട ജീവിതം തുന്നിച്ചേർത്ത കഥ പറയാൻ അവർ ഒന്നിക്കുന്നു എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. കിംസ് അൽഷിഫ അക്കാദമിക് ഹാളിൽ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണിന്റെ അധ്യക്ഷതയിൽ പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ഫിലിപ്പ് മമ്പാട് സംഗമം ഉദ്ഘാടനം ചെയ്തു.
കുറച്ചുകൂടെ ബെറ്ററായിട്ട് അറിഞ്ഞത് ഈ ഹോസ്പിറ്റലിലെ മോഹൻകുമാർ ഡോക്ടർ ഞാനായിട്ട് അത്ര വലിയ ബന്ധമുള്ള വ്യക്തിയാണ്, അദ്ദേഹത്തിന്റെ കുടുംബമായിട്ടൊക്കെ ബന്ധമുള്ള വ്യക്തിയാണ്. സാർ പെട്ടെന്ന് വരാൻ പറഞ്ഞു. പെട്ടെന്ന് സാറിന്റെ അത് OP-യിലേക്ക് ചെന്നു. സാറ് കൈയൊക്കെ നോക്കിയിട്ട് സാറ് പറഞ്ഞു, ഒരു കാര്യം പറയാം, ഞാൻ ചെയ്യാം, ഇത് മൈക്രോ സർജറി ചെയ്യേണ്ട ഒരു രീതിയാണ്, അപ്പം ഡോക്ടർ അജീഷിനെ വിളിക്കാന്നൊക്കെ പറഞ്ഞു സാറിനെ വിളിച്ചത്. ആ ദിവസം തന്നെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ നമ്മളെ എനിക്ക് പെട്ടെന്ന് ബൈസ്റ്റാൻഡറൊക്കെ വേണമായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ട്രോമോക്കാരിലെ പ്രിയപ്പെട്ട നമ്മളെ ജാഫറിനെയും അതുപോലെ ഇവരൊക്കെ ജോർജ് ബാറിനെയൊക്കെ ഓർമ്മ വന്ന് പെട്ടെന്ന് അവർ വന്ന് എൻ്റെ കൂടെ നിന്നു. പെട്ടെന്ന് തന്നെ ആ ദിവസം തന്നെ കാര്യങ്ങളൊക്കെ നടത്തി സർജറി ചെയ്തു. ഒരു 3 days പിന്നെ കുറച്ച് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇന്ന് വളരെ സുന്ദരമായ രീതിയിൽ എൻ്റെ വിരലുകളെ ഇങ്ങനെ മടക്കാനും നുറുക്കാനും ഒക്കെ ആക്കി തന്ന പ്രിയപ്പെട്ട അജീഷ് സാറ്. അതുകൊണ്ട് ഇത് കേവലം അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുന്നതല്ല, ഇതെൻ്റെ സെൽഫായിട്ട് എക്സ്പീരിയൻസ് ആണ്, ഇതൊരു എക്സ്പെരിമെൻ്റ് ആണ്. I am proud of you. അദ്ദേഹത്തെ സാർ ഓർക്കുക. തീർച്ചയായിട്ടും എന്ന് വന്നത് ഞാൻ 2 റോൾ അവതരിപ്പിച്ചുകൊണ്ടാണ് വന്നത്. ഒന്ന്, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ; രണ്ട്, ഈ കഥ പറയാൻ അവർ ഒത്തുകൂടുന്നു എന്ന ക്യാപ്ഷനിൽ.
ഇന്ന് നടത്തപ്പെടുന്ന ഈ മഹത്തരമായ ചടങ്ങ്. പ്രിയപ്പെട്ട എനിക്ക് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. ഇവിടുത്തെ PRO പ്രിയപ്പെട്ട അതേപോലെ.
പരിപാടിയിൽ ഹാൻഡ് ആൻഡ് മൈക്രോവാസ്കുലർ വിഭാഗം മേധാവി ഡോക്ടർ അജീഷ് ശങ്കരൻ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ chief executive officer Priyan KC, medical superintendent doctor Muhammad Yahiya, deputy medical superintendent doctor Sajan, clinical administrator and emergency physician doctor Shahul Hameed എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Consultant hand and microvascular surgeon doctor Thushara KR ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ചടങ്ങിൽ ദുരന്ത മേഖലയിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച emergency rescue force, trauma care, blood donors Kerala, ambulance drivers and owners അംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. ഈ വിഭാഗത്തിന് കീഴിൽ പുതുതായി കുട്ടികളിലെ ജന്മനാലോ പരിക്കുമൂലമോ ഉണ്ടാകുന്ന വൈകല്യങ്ങൾക്കുള്ള ചികിത്സ എല്ലാ വ്യാഴാഴ്ചയും വൈകിട്ട് 3 മണി മുതൽ ലഭ്യമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു.